The Kerala stories. കേന്ദ്ര സർക്കാരും ബി ജെ പി നേതൃത്വവും the Kerala stories കേരളത്തിൽ സംപ്രേഷണം ചെയ്യണമെന്ന് കട്ടായം പിടിക്കുന്നു. എന്തുകൊണ്ട്? ഒരു മെക്സിക്കൻ അപാരതയും ലാൽ സലാമുമൊക്കെ സംപ്രേഷണം ചെയ്യാൻ ഇടതുപക്ഷം ഇതുപോലെ മടി കാണിക്കുമോ? കേരളത്തെ അടച്ചാക്ഷേപിക്കുന്ന, ഇസ്ലാം വിരുദ്ധത തുപ്പുന്ന ഒരു ചിത്രമെന്ന നിലയിലാണ് കേരള സ്റ്റോറീസ് വാർത്തകളിൽ നിറയുന്നത്. താമരശ്ശേരി രൂപതയും ഇടുക്കി രൂപതയും ഒക്കെ സിനിമ പ്രദർശിപ്പിക്കാൻ താൽപര്യം പ്രകടിപ്പിക്കുമ്പോൾ മാറി നിന്ന ക്രിസ്ത്യൻ സമൂഹം ബി ജെ പിക്ക് കുടപിടിക്കാനുള്ള പടപ്പുറപ്പാടിൽ തന്നെയാണോ? ഒരു ക്രിസ്സംഘി കൂട്ടുകെട്ടിനാണോ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്? നേരിയ അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് പത്മാവതും പഠാനുമൊക്കെ ബഹിഷ്കരിച്ച അതേ സംഘപരിവാർ പ്രവർത്തകരാണ് the Kerala stories കണ്ട് കണ്ണുനീർ വാർക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം. കോൺഗ്രസും ഇടതുപക്ഷവും ഇതിനെ എതിർക്കുമ്പോഴും ബി ജെ പി ഇതൊരു തെരഞ്ഞെടുപ്പ് തന്ത്രമായി തന്നെ പയറ്റാൻ തയ്യാറായി കഴിഞ്ഞു. പണ്ട് കെ പി എസ് സി നാടകങ്ങളിലൂടെ വോട്ട് ബാങ്ക് നിറച്ചതുപോലെ നിസ്സാരവൽക്കരിക്കാൻ ആകുമോ ഇത്? രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള സ്പർദ്ധ ഉയർത്താൻ വരെ സാധ്യതയുള്ള ഒരു ചിത്രം. ഒരു ബി ജെ പി പുതുമുഖം പറയുന്നത് എന്താണെന്ന് നോക്കാം. കേരളത്തിൽ love jihad ഉണ്ടെന്നും തന്റെ ചില സുഹൃത്തുക്കളുടെ മക്കൾ അതിന് ഇരകളാണെന്നും മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളും ബി ജെ പി നേതാവുമായ Padmaja Venugopal പ്രതികരിച്ചു. ലവ് ജിഹാദായിട്ടുണ്ടെന്ന് തനിക്കൊരു കൺഫർമേഷനും കിട്ടിയിട്ടില്ല. എന്നാൽ നടക്കുന്നുണ്ടെന്നാണ് പലരും പറയുന്നതെന്നും പത്മജ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പല അച്ഛനമ്മമാരും എൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നത് love jihad ഉണ്ടെന്നാണ്. ഞങ്ങളുടെ മകളെ ബ്രെയിൻ വാഷ് ചെയ്തു എന്നുള്ള സങ്കടങ്ങൾ പറയാറുണ്ട്. love jihad എന്നത് ശരിയാണോ തെറ്റാണോ എന്നതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഇന്നത്തെ തലമുറ പലതും പഠിക്കേണ്ടതായി വരുന്നു. ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഇങ്ങനെ ഉണ്ട് എന്ന വാർത്ത പരക്കുമ്പോൾ അതിനെക്കുറിച്ച് മെസ്സേജ് കുട്ടികൾക്ക് കൊടുക്കുന്നത് തന്നെയാണ് നല്ലത് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഏതാണ് ശരി, ഏതാണ് തെറ്റ് എന്ന് അവർക്ക് മനസ്സിലാകുമല്ലോ. കേരളത്തിൽ പലയിടത്തും the Kerala story cinema പ്രദർശിപ്പിക്കുന്ന പശ്ചാത്തലത്തിലായിരുന്നു പത്മജയുടെ പ്രതികരണം. വിവാദ ചിത്രം കേരള സ്റ്റോറി പ്രദർശിപ്പിച്ച ഇടുക്കി രൂപതയെ അഭിനന്ദിച്ചും അത് മാതൃകയാണെന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് തലശ്ശേരി രൂപതയ്ക്ക് കീഴിലുള്ള യുവജന വിഭാഗം കെ സി വൈ എം പ്രദർശനം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. തലശ്ശേരി അതിരൂപതയ്ക്ക് കീഴിലുള്ള ഇടവകകളിലും ചിത്രം പ്രദർശിപ്പിക്കും. പ്രണയവഞ്ചന തുറന്നുകാട്ടുന്ന സിനിമയാണിത്. എന്തിനാണ് രാഷ്ട്രീയക്കാർ ഭയപ്പെടുന്നത് എന്നാണ് കെ സി വൈ എം പറയുന്നത്. ഇടുക്കി രൂപത കാണിച്ച മാതൃക തുടരാൻ തലശ്ശേരി അതിരൂപതയും തീരുമാനിക്കുകയായിരുന്നു. ഇരുന്നൂറ്റിയെട്ട് ഇടവകകളിലും ചിത്രം പ്രദർശിപ്പിക്കാനാണ് തലശ്ശേരി കെ സി വൈ എമ്മിന്റെ തീരുമാനം. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ദൂരദർശൻ വഴി പ്രദർശിപ്പിച്ച ദ കേരള സ്റ്റോറിക്കെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇടുക്കി രൂപത ചിത്രം പ്രദർശിപ്പിച്ചത്. പിന്നാലെ താമരശ്ശേരി, തലശ്ശേരി രൂപതകളിലും ചിത്രം പ്രദർശിപ്പിക്കാൻ മുന്നോട്ട് വരികയായിരുന്നു.
തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വിവാദ ചിത്രത്തിന്റെ പ്രദർശനം രാഷ്ട്രീയമാണെന്ന വിമർശനങ്ങളും ഉയരുന്നുണ്ട്. റബ്ബറിന് മുന്നൂറ് രൂപ വരെ ലഭിക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ തങ്ങൾ തയ്യാറാണെന്ന് തലശ്ശേരി രൂപതയുടെ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നേരത്തെ തന്നെ പരസ്യമായി പറഞ്ഞിരുന്നു. മണിപ്പൂർ വിഷയത്തിലും ആദ്യഘട്ടത്തിൽ കേന്ദ്രത്തിനെതിരെ സംസാരിക്കാൻ തയ്യാറായിരുന്നില്ല അദ്ദേഹം. എന്നാൽ പിന്നീട് പല ബിഷപ്പുമാരും പള്ളികൾ തകർക്കപ്പെട്ടതിൽ സർക്കാരിനെതിരെ രംഗത്ത് വരികയുണ്ടായി. പറഞ്ഞു വരുന്നത് ക്രിസ്ത്യൻ സമൂഹം ബി ജെ പിയിലേക്ക് ചേക്കേറുമോ എന്ന് തന്നെയാണ്. ഇസ്ലാം വിരുദ്ധത കുത്തിപ്പൊക്കി വോട്ടുകളായി പെട്ടിയിൽ വീഴ്ത്താമെന്നും വ്യാമോഹമുണ്ട്. ഇതിനെതിരെ മുഖ്യമന്ത്രി pinarayi vijayan രംഗത്തുണ്ട്. വിഷയത്തിൽ ആർ എസ് എസിന് കൃത്യമായ അജണ്ടയുണ്ട്. കേരളത്തെ അപകീർത്തിപ്പെടുത്താൻ പച്ച നുണ അവതരിപ്പിക്കുകയാണ്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമാണ് ആർ എസ് എസിന്റെ ആഭ്യന്തര ശത്രുക്കൾ. ഒരു വിഭാഗത്തെ മറ്റൊരു വിഭാഗത്തിനെതിരെ തിരിക്കുന്നത് ആർ എസ് എസ് കെണിയാണെന്നും കൂടുതൽ പ്രചാരം കൊടുക്കുന്നതിന് പിന്നിൽ പ്രത്യേക ഉദ്ദേശം കാണുമെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇടുക്കി രൂപതയ്ക്ക് പിന്നാലെ വിവാദ ചിത്രം the Kerala story പ്രദർശിപ്പിക്കാനൊരുങ്ങിയിരിക്കുകയാണ് താമരശ്ശേരി, തലശ്ശേരി രൂപതകൾ. കെ സി വൈ എമ്മിന്റെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാനാണ് തീരുമാനം. ബി ജെ പി പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ ബി ജെ പിയുടെ വോട്ട് ബാങ്ക് വർദ്ധിപ്പിക്കാൻ ദ കേരള സ്റ്റോറീസിന് ആകുമോ എന്നത് കണ്ടു തന്നെ അറിയണം.